അതിരുകളില്ലാത്ത മനുഷ്യ സ്നേഹത്തിന് മുകളിൽ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അതിർവരമ്പുകൾ നിർമ്മിക്കപ്പെടുന്ന ഒരു കാലമാണിത്. പ്രത്യേകിച്ച് ഗസയിലെ ദുരിതം അനുഭവിക്കുന്ന കുട്ടികളെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിയും നിരൂപകയുമായ എം ലീലാവതിക്ക് നേരെ ഉയർന്ന സൈബർ ആക്രമണം ഈ യാഥാർത്ഥ്യം കൂടുതൽ വ്യക്തമാക്കുകയാണ്. 98-ാം വയസ്സിലും സമൂഹത്തിലെ അനീതികൾക്കെതിരെയും വേദനിക്കുന്നവർക്കും വേണ്ടിയും ശബ്ദമുയർത്തുന്ന ആ മനസ്സിന് നേരെ തിരിഞ്ഞ വർഗീയതയുടെ രാഷ്ട്രീയ പക്ഷപാതത്തിന്റെയും ആക്രമണം ആധുനിക സമൂഹത്തിൽ പ്രതിലോമകരമായ ചിന്തകളെയാണ് തുറന്നു കാട്ടിയിരിക്കുന്നത്. ഭക്ഷണത്തിനായി പാത്രവും നീട്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിന്നിറങ്ങുക? തന്റെ 98-ാം പിറന്നാൾ ദിനത്തിൽ ഡോക്ടർ എം ലീലാവതി പറഞ്ഞ ഈ വാക്കുകൾ വെറും വികാര പ്രകടനമായിരുന്നില്ല, മറിച്ച് ഒരു മനുഷ്യജീവിയുടെ സഹജമായ വേദനയായിരുന്നു. ഗസയിലെ ജീവിതത്തിൽ മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് കുട്ടികളുടെ ദുരിതം ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളുടെയും കണക്കുകൾ പ്രകാരം 2023 ജൂലൈ മുതൽ ഇന്ന് വരെ 20,000-ത്തിലധികം കുട്ടികളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. വിശപ്പും പോഷകാഹാരക്കുറവും മൂലവും മാത്രം 145-ലധികം കുട്ടികൾ മരണപ്പെട്ടു. ലക്ഷക്കണക്കിന് കുട്ടികൾ കടുത്ത ദുരിതത്തിലാണ്. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല, മറിച്ച് ജീവൻ നഷ്ടപ്പെട്ട ഓരോ കുഞ്ഞിന്റെയും സ്വപ്നങ്ങളും ഭാവിയുമാണ്. ഈ വേദന തിരിച്ചറിയാൻ ഒരു മനുഷ്യത്വമുള്ള മനസ്സിന് കഴിയണം. ഡോക്ടർ എം ലീലാവതിയുടെ പ്രതികരണം ഒരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു അമ്മയുടെ, ഒരു മുത്തശ്ശിയുടെ വാത്സല്യവും ആഴമായ സഹാനുഭൂതിയും കൂടി നിറഞ്ഞതായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ജാതിയും മതവും വർണ്ണവുമില്ല, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മാത്രമാണ് എന്ന അവരുടെ വാക്കുകൾ ഈ വിഷയത്തെ അടിസ്ഥാനപരമായ മാനുഷികതയെ ഉയർത്തിക്കാട്ടുകയാണ്. എം ലീലാവതിയുടെ ഈ മനുഷ്യത്വപരമായ പ്രതികരണം ചില സംഘടനകൾക്കും വ്യക്തികൾക്കും ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. Sangh Parivar KSS Kerala Association of Secular Humanities KP ശശികലയെ പോലുള്ള വ്യക്തികളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ലീലാവതിക്കെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അവർ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ ഗസയിൽ മാത്രമല്ല ലോകത്ത് മറ്റു ഭാഗങ്ങളിലും കുട്ടികൾ മരിക്കുന്നുണ്ടെന്നും അപ്പോൾ ലീലാവതി എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുമായിരുന്നു. ഈ വാദങ്ങൾ ഒരുതരം വിഷം കലക്കിയ ന്യായീകരണങ്ങളാണ്. ഒരു ദുരിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റെല്ലാ ദുരിതങ്ങളെയും കുറിച്ച് സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് യാഥാർത്ഥ്യത്തിൽ ആ ദുരിതത്തെ നിസ്സാരവൽക്കരിക്കുന്നതിനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഒരു ദുരന്തത്തോട് പ്രതികരിക്കാൻ മനുഷ്യന് പലപ്പോഴും വ്യക്തമായ ബന്ധമോ സമീപകാലത്തെ സംഭവ വികാസങ്ങളോ പ്രചോദനമാകാറുണ്ട്. ഗസയിലെ സാഹചര്യം ദിവസവും അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾ അതിനോട് പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ സ്വാഭാവിക പ്രതികരണത്തെ പോലും രാഷ്ട്രീയമായി വർഗീയവൽക്കരിച്ച് ആക്രമിക്കുന്നത് സമൂഹത്തിലെ വളർന്നു വരുന്ന വർഗീയതയുടെയും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ബോധമില്ലായ്മയുടെയും ഒരു സൂചന തന്നെയാണ്. ഈ അക്രമങ്ങളുടെ പിന്നിലെ മറ്റൊരു പ്രധാന ലക്ഷ്യം ഇസ്രയേൽ അനുകൂല നിലപാട് സംരക്ഷിക്കുക എന്നതാണ്. ഗസയിലെ ഫലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന ക്രൂരതകളെ ന്യായീകരിക്കാനും അതിനെതിരെ സംസാരിക്കുന്നവരെ നിശബ്ദമാക്കാനും വേണ്ടിയാണ് ഇത്തരം സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത്.
മാനുഷികതയേക്കാൾ രാഷ്ട്രീയ പക്ഷപാതത്തിന് മുൻഗണന നൽകുന്ന ഈ ചിന്താഗതി അപകടകരമാണ്. ലീലാവതി ടീച്ചർക്കെതിരായ സൈബർ ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്നാൽ ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാർത്ഥി സംഘടനകൾ എം ലീലാവതിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. SFI സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലീലാവതി ടീച്ചർക്ക് ശക്തമായ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ഫലസ്തീനെ ഭൂപടത്തിൽ നിന്നും മായ്ച്ചു കളയാൻ ഇസ്രായേൽ ശ്രമിക്കുമ്പോൾ അവിടെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവിതവും സ്വപ്നങ്ങളും അവസാനിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. ഈ കണക്കുകൾ നിങ്ങളെ ആകുലപ്പെടുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ മനുഷ്യവർഗത്തിൽ തന്നെ ജനിച്ചതാണോ എന്ന് സ്വയം പരിശോധിക്കേണ്ടി വരും എന്ന അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നവരുടെ മനസ്സിന്റെ ശൂന്യതയെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ന് ഗസയിലെങ്കിൽ നാളെ ഇത് ഫാസിസം ശക്തിപ്പെടുന്ന ഇന്ത്യയിലും സംഭവിക്കാമെന്ന ശിവപ്രസാദിന്റെ മുന്നറിയിപ്പ് വളരെ പ്രസക്തമാണ്. മാനുഷികതയ്ക്കും നീതിക്കും വേണ്ടി സംസാരിക്കുന്നവരെ ഫാസിസം എല്ലായ്പ്പോഴും വേട്ടയാടിയിട്ടുണ്ട്. ഇന്ന് ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ വേട്ടയാടുന്നുവെങ്കിൽ നാളെ ഇന്ത്യയിലെ അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെയും ഇതേ രീതിയിൽ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. തനിക്കെതിരെ ഉയർന്ന ആക്രമണങ്ങളെ M Leelavathy വളരെ ശാന്തമായാണ് നേരിട്ടിരിക്കുന്നത്. എന്ത് വിമർശിച്ചാലും എനിക്ക് പ്രശ്നമില്ല, വലിയ വിമർശനങ്ങളെല്ലാം ഏറ്റിട്ടുണ്ട് എന്ന് അവർ പ്രതികരിക്കുകയാണ്. ഈ പ്രതികരണം അവരുടെ ആത്മവിശ്വാസത്തിന്റെയും ഉറച്ച നിലപാടിന്റെയും പ്രതികരണമാണ്. ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ അവർക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്: ഒരു മനുഷ്യന് വേദനിക്കുമ്പോൾ ഏത് നാട്ടിലെ ഏത് മതത്തിലെ ആളായിരുന്നുവെങ്കിലും ആ വേദന തിരിച്ചറിയാൻ കഴിയണം എന്ന അടിസ്ഥാനപരമായ സത്യം അവർക്ക് നന്നായി അറിയാം. ഈ സൈബർ ആക്രമണങ്ങൾ കേവലം വ്യക്തിപരമായ അപമാനങ്ങളായിരുന്നില്ല, മറിച്ച് ധാർമ്മികതയും നീതിക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു അത്. സമൂഹത്തിൽ വർഗീയതയുടെയും വിഭജനത്തിന്റെയും വിത്തുകൾ പാകാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ മാനുഷികതയുടെയും ഐക്യദാർഢ്യത്തിന്റെയും ശബ്ദം ഉയർത്തേണ്ട പ്രാധാന്യം ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.